തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഒരു വീടിൻ്റെ സ്വീകരണ മുറിയിൽ അപ്പനും അമ്മയും മക്കളും കൂടി ഏതോ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ എല്ലാവരും ചെറുമയക്കത്തിലേക്ക് വഴുതി വീഴവേ ഇളയ മകൻ്റെ കയ്യിലിരുന്ന സ്റ്റീൽ ഗ്ലാസ് താഴെ വീഴുന്നു. ഈ ഒച്ച കേട്ട് എല്ലാവരും ചാടി എഴുന്നേൽക്കുകയാണ്. ഈ ഗ്ലാസ് താഴെ വീണത് ഇളയ മകൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും എല്ലാവരുടെയും ഉറക്കം പോയി. നമ്മുടെ വീടുകളിലൊക്കെ ചില പ്രശ്നങ്ങൾ, ചുറ്റുപാടുള്ള ചില പ്രശ്നങ്ങൾ, ഈ പ്രശ്നമുണ്ടായത് ഒരു വ്യക്തി മൂലമായിരിക്കാം. പക്ഷെ നമ്മുടെ ഒക്കെ കണ്ണ് തുറപ്പിക്കുന്നുണ്ട്, പലതും ഉറക്കം കെടുത്തുന്നുണ്ട്, നമ്മൾ അല്പം കൂടി വിജിലൻ്റ് ആക്കുന്നുണ്ട്. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ചില ദുഃഖാനുഭവങ്ങൾ അങ്ങനെയാവാം. ഉറങ്ങിപ്പോയ നമ്മളെ തട്ടിയുണർത്താൻ ദൈവം ഒരുക്കുന്ന ഒരു അലാമായിരിക്കാം ഇത്. സി എസ് ലൂയിസ് എന്ന് പറയുന്ന ആ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞില്ലേ, നിനക്കൊരുപാട് സന്തോഷമുള്ളപ്പോൾ നീ ഓർക്കണം ദൈവം നിന്നെ തലോടുകയാണെന്ന്. നിനക്ക് ദുഃഖങ്ങൾ ഏറുമ്പോൾ നീ ഓർക്കണം ദൈവം നിന്നെ ശാസിക്കുകയാണെന്ന്. അങ്ങനെ എടുത്താൽ നമുക്കല്പം കൂടി ഈശോയ്ക്ക് ഓരോ അനുഭവത്തിലൂടെയും നമ്മളോട് എന്തോ പറയാനുണ്ടെന്ന് അറിയാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.